ആഹാ, രാജസ്ഥാൻ റോയൽസിൽ വമ്പൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ക്യാപ്റ്റൻസിയുടെ പേരിൽ. നാല് പേരാണിപ്പം ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് മുന്നിട്ട് വന്നിരിക്കുന്നത്. ഒന്ന്, ട്രേഡ് ചെയ്യപ്പെട്ട് രാജസ്ഥാനിലെത്തിയ രവീന്ദ്ര ജഡേജ. രവീന്ദ്ര ജഡേജ ഇവിടുന്ന് പോകുമ്പോഴേ ക്യാപ്റ്റൻസി ആവശ്യപ്പെട്ടിരുന്നു, താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് തരാമെന്നും പതുക്കെ അവരുടെ മാനേജ്മെൻറ്റ് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നു, അതിൽ വ്യക്തതയില്ല. പിന്നെ വന്നിരിക്കുന്നത് റയാൻ പരാഗ്. കഴിഞ്ഞ വർഷം സഞ്ജു സാംസൺ പരിക്ക് പറ്റിയപ്പോൾ റയാൻ പരാഗാണ് ടീമിനെ നയിച്ചത്. റയാൻ പരാഗാണ് സ്വാഭാവികമായിട്ടും ഇനി ക്യാപ്റ്റൻ ആവേണ്ട ആളും, കാരണം വൈസ് ക്യാപ്റ്റനാണ് നിലവിൽ. പക്ഷേ അതിനോട് നമ്മുടെ യശസ്വി ജയ്സ്വാളിന് താല്പര്യമില്ല. യശസ്വി ജയ്സ്വാൾ തന്നെ ക്യാപ്റ്റനാക്കണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ താൻ ടീം വിട്ടുപോകുന്നു ഭീഷണി മുഴക്കി പോലും. അപ്പോൾ ജയ്സ്വാളിനോടും ഈ ജഡേജനോട് പറഞ്ഞ പോലെ നിന്നെയും ക്യാപ്റ്റനാക്കാമെന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട് പോലും. അങ്ങനെയാണ് പുള്ളി അവിടെ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും എതിരാളിയായിട്ട് ഒരാളും കൂടി വന്നിരിക്കുന്നു, ധ്രുവ് ജുറൽ. പുള്ളി പറയാണ് പുള്ളിക്കും ക്യാപ്റ്റനാണ്. പുള്ളി അണ്ടർ 19 ഏഷ്യ കപ്പിൽ ക്യാപ്റ്റനായിരുന്നു. പിന്നെ ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ, പിന്നെ സെൻട്രൽ സോണിന്റെ ക്യാപ്റ്റൻ, അങ്ങനെയൊക്കെ ക്യാപ്റ്റൻസിയിൽ പുള്ളി ഇങ്ങനെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കും ഈ ടീമിനെ നയിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പുള്ളിയും പുള്ളിയുടെ ഒരു ആഗ്രഹം അറിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ പെട്ടുപോയിരിക്കുന്നത് ഇപ്പം വീണ്ടും കംബാക്ക് നടത്തി കോച്ചായ സംഗക്കാരയാണ്. ഈ നാല് പേരുടെ ഇടയിൽ പുള്ളി ഇങ്ങനെ ഇരിക്കുക. ഇതിലാരെ ഇനിയിപ്പോൾ ക്യാപ്റ്റനാക്കുക? ഏതെങ്കിലും ഒരുത്തനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നാട്ടു മൂന്ന് പേരും പിണങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആ മൂന്ന് പേരും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയ താരങ്ങളുമാണ്. ഈ വാർത്തയെല്ലാം കേട്ടിട്ട് സഞ്ജു സാംസൺ പൊട്ടിച്ചിരിക്കുമായിരിക്കും അല്ലേ? കൂഫി എന്റെ പോന്റെ രക്ഷപ്പെട്ടലോടെ ഇവന്മാരുടെ കയ്യിൽ നിന്ന്.